തൃപ്രയാർ എൻ.ഇ.എസ്ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ ക്രിസ്തുമസ് ആഘോഷം നടത്തി. രാവിലെ ആരംഭിച്ച പുൽക്കൂട് നിർമ്മാണ മത്സരം പ്രിൻസിപ്പൽ പ്രൊഫസർ വി.എസ്. റിജി ഉദ്ഘാടനം ചെയ്തു. മത്സര വിജയികൾക്ക് കോളേജ് ഏർപ്പെടുത്തിയ ക്യാഷ് അവാർഡുകൾ വിതരണം ചെയ്തു.
ഒരു ക്രിസ്മസ് കാലത്താണ് ഇപ്പോൾ ഉള്ളത്. രണ്ട് കോളേജുകളിലും സ്കൂളുകളിലൊക്കെ ക്രിസ്മസ് ആഘോഷങ്ങൾ നടക്കുന്നു. ക്രിസ്തുവിന്റെ വരവ് ആണ് ക്രിസ്മസ് ആഘോഷത്തിന്റെ പ്രാധാന്യം ഉളവാക്കുന്നതെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ലോകരക്ഷയ്ക്കായും പാപമോചനത്തിനായും ഭൂമിയിലേക്ക് അവതരിച്ച ദൈവപുത്രനായിട്ടാണ് ക്രിസ്തുവിനെ നമ്മൾ മനസ്സിലാക്കുന്നത്. ക്രിസ്തു ഒരേ സമയം ദൈവപുത്രനും മനുഷ്യപുത്രനുമാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു സംഗതി. അപ്പോൾ ലോകത്തിലെ പ്രവാചകന്മാരിൽ അങ്ങനെ രണ്ട് രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ള ക്രിസ്തുവിന്റെ, ലോകാരാധ്യനായിട്ടുള്ള ക്രിസ്തുദേവന്റെ പിറന്നാൾ, അതാണ് ക്രിസ്മസ്. ക്രിസ്തുവിനെ സംബന്ധിച്ചിടത്തോളം തേനും പാലും ഒഴുകുന്ന ഒരു കാനാൻ ദേശം വാഗ്ദത്തമായി നൽകിയിട്ടുള്ള പ്രവാചകനാണ്. അതുകൊണ്ട് ഭക്ഷണത്തെ സംബന്ധിച്ചും സമൃദ്ധിയെ സംബന്ധിച്ചുമുള്ള ഒരു സങ്കല്പം കൂടി പാപമോചനത്തിനപ്പുറം ക്രിസ്തുവിന്റെ ജന്മം കൊണ്ട് അർത്ഥമാക്കുന്നുണ്ട്.
ക്രിസ്തുമസ് ഗാനങ്ങൾ ആലപിച്ചും ക്യാമ്പസ് അലങ്കരിച്ചും കരോൾ സംഘടിപ്പിച്ചും വ്യത്യസ്തങ്ങളായ കേക്കുകൾ വിതരണം ചെയ്തും വിദ്യാർത്ഥികൾ ആഘോഷം വിപുലമാക്കി. ആഘോഷ പരിപാടികൾക്ക് principal VS. Reji, vice principal NC. Aneeja, മറ്റ് അധ്യാപകർ എന്നിവർ നേതൃത്വം നൽകി.